ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ പൊൻകുന്നം സൈറ്റിലേക്കായിരുന്നു. അപ്പോൾ സൈറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു mitsubishi യുടെ ലാൻസർ ആക്സിഡൻ്റ് ആയി കിടക്കണുണ്ടായിരുന്നു. ഞാൻ വണ്ടി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്ററോളം വേണം നമ്മുടെ വീട്ടിലോട്ട് പോകാനായിട്ട്. കണ്ടോ, ഇനി ഇവിടുന്ന് തൊടുപുഴയ്ക്ക് പന്ത്രണ്ട് കിലോമീറ്ററോടെ ഉണ്ട്. എന്നാലും നമ്മൾ ഈ വണ്ടി ആക്സിഡൻ്റ് ആയി കിടക്കണ കണ്ടപ്പോൾ നമ്മൾ നിർത്തിയാണ്. അപ്പോൾ പൊൻകുന്നം വരെ അറുപത്തഞ്ച് എഴുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി തിരിച്ചു വരാം. രാവിലെ തന്നെ സൈറ്റിൽ നിന്ന് കുറച്ച് മണലില്ല മണലില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് നമ്മൾ പോയതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ മണൽ കിട്ടില്ല എന്ന് പറഞ്ഞു, നാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അത്യാവശ്യമായിട്ട് മണൽ വേണ്ടതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ വണ്ടിയായിട്ട് അങ്ങ് മണലെടുത്തുകൊണ്ട് ഇവിടുന്ന് പോയി. ഒരു എഴുപത് കിലോമീറ്റർ ഓടിച്ചാണ് അവിടെ പോയത്. അപ്പോഴാണ് ഈ ഈ ലാൻ mitsubishi യുടെ ലാൻസർ ആക്സിഡൻ്റ് ആയി കിടക്കണ കാണുന്നത്. എന്തായാലും രാത്രിയിലെന്തോ വന്ന് ആ പാറക്കെട്ടിലേക്ക് അടിച്ചതാണ്. പാറക്കെട്ടിലേക്ക് അടിച്ചിട്ട് ഇടത് സൈഡ് ഉണ്ടല്ലോ മൊത്തം തകർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഫുൾ തകർന്നു പോയി. ഗ്ലാസ്സൊക്കെ മൊത്തം പകുതി ഓപ്പണായി കിടക്കുവാണ്. മൊത്തത്തിൽ ഇടിച്ച് തകർന്ന് സൈഡിൽ ലെഫ്റ്റ് സൈഡ് ഗ്ലാസ് ഉൾപ്പെടെ മൊത്തത്തിൽ തകർന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഇടിയായിപ്പോയി. കരിങ്കല്ലിട്ടിലേക്ക് കൊണ്ട് അടിച്ചാണെന്ന് തോന്നുന്നു, വേറെ വണ്ടിയായിട്ടൊന്നുമല്ല അടിച്ചാണ്. എന്തോ ഉറങ്ങിപ്പോയതാണോ അതോ എന്ത് പറ്റിയാണെന്നറിയാൻ പാടില്ല. കാരണം ഉറങ്ങിപ്പോയതാണെങ്കിൽ റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്, പക്ഷേ ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് വന്നിട്ടാണ് അടിച്ചത്. ഇനി റൈറ്റ് സൈഡിലേക്ക് വെട്ടിപ്പോയപ്പോൾ പെട്ടെന്ന് ലെഫ്റ്റിലോട്ട് തിരിച്ചതാണോ എന്നറിയാൻ പാടില്ല. എന്തായാലും പാറക്കെട്ടിലേക്ക് വന്ന് അടിച്ചു, ലെഫ്റ്റ് സൈഡ് തകർന്നു പോയിട്ടുണ്ട്. ഫുള്ള് നല്ലൊരു ആക്സിഡൻ്റ് ആയിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോവുകയാണ്. നമുക്കിനി വേറെ ഒരു കരിങ്കൽ സൈറ്റിലേക്ക് പോകാൻ എത്താനുണ്ട്. കരിങ്കൽ സൈറ്റിൽ എത്തിയിട്ട് വേണം ഇനി അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടുന്ന് എടുക്കുകയാണ് ഗൈസ്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊന്ന് നിങ്ങൾ പറഞ്ഞോട്ടോ. എന്തായാലും നല്ലതാണോ നമ്മൾ ചെയ്യണ വീഡിയോസ് നല്ലതാണോ അതോ ചീത്തയാണോ എന്നുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മളത് നമ്മുടെ പണി സൈറ്റിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതുണ്ടോ, ഒരു ഫൗണ്ടേഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഫൗണ്ടേഷനിലെ മണ്ണ് ഭയങ്കര മഴ കാരണം എടുത്ത മണ്ണ് അതുപോലെ തന്നെ മറിഞ്ഞാടി. ഒരു സൈഡിൽ വലിയ താഴ്ച വന്നില്ല, ഒരടി ഒന്നര അടിയൊക്കെ താഴ്ച വന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മണ്ണ് അധികം ചാടിയില്ല. പക്ഷേ ഇവിടെ ഒരു അഞ്ചടി താഴ്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ മണ്ണ് മൊത്തം ചാടി. അപ്പോൾ നമ്മൾ മണ്ണ് ക്ലീൻ ചെയ്തിട്ടാണ് കരിങ്കൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കരിങ്കൽ പണിക്കാരധികം ഇല്ല, എല്ലാവരും പെരുന്നാളായിട്ട് ആ സമയം കയറി പോയേക്കുവാണ്. പിന്നെ നമ്മുടെ മലയാളികളുണ്ടായിരുന്നു, അവർ തിരുവനന്തപുരം കയറി പോയേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മൂന്നാല് മണിക്കാരൊക്കെയാണ് വന്നിട്ടുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മണ്ണ് ക്ലിയർ ചെയ്യലും കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ക്ലിയറായി ക്ലിയറായി പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും അഞ്ചടി താഴ്ചയിൽ നമുക്ക് നല്ല അടിപൊളി വെട്ടേലാണ് കിട്ടിയത്. അപ്പോൾ നല്ല നമ്മൾ മൊത്തം കരിങ്കൽ കെട്ടി തന്നെ കയറണം. കാരണം വെച്ചാൽ പകുതി സ്ഥലങ്ങളിൽ തീരെ ഹൈറ്റില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ഓടെ കരിങ്കൽ കെട്ടി തന്നെയാണ് ചെയ്യണത്. ഇങ്ങനെ കരിങ്കൽ കെട്ടണോടത്തൊന്നും ഒരു കാരണവശാലും പുതുമണ്ണുകളിലൊന്നും കൊണ്ടുവന്ന് വയ്ക്കരുത് കേട്ടോ. നന്നായിട്ട് ഉറപ്പ് കണ്ട് മണ്ണൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ കുത്തി കോരി കളഞ്ഞതിന് ശേഷം മാത്രമേ കരിങ്കൽ കെട്ടാമുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇരുത്തം സംഭവിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധയിൽ വരിക. നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. വീട് പണിയുന്നവരും വീട് പണിയിപ്പിക്കുന്നവരും ഒക്കെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോസിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മളെ അറിയിച്ചേക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കേ.